Guys, നമ്മളവരെ മീറ്റൊക്കെ ചെയ്തിട്ട് നേരെ വന്നിരിക്കുന്നത് കോൾവ ബീച്ചിലേക്കാണ്. അവരുടെ റൂം നിയർ ടു കോൾവ ബീച്ചിൻ്റെ അടുത്താണ് അവരുടെ റൂം വരുന്നത്. സോ നമ്മളെല്ലാവരും എന്താ അവരുടെ റൂമിലൊക്കെ പോയിട്ട് നേരെ കോൾവ ബീച്ചിലേക്ക് വന്നു. അവിടുന്ന് വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കോൾവ ബീച്ച് വന്നിട്ട് one of the main famous ബീച്ചിന് ഗോവയാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ അവിടെ തന്നെയാണ് വന്നത്. സോ നമ്മൾ വരുമ്പോൾ തന്നെ കുറച്ച് ഇരുണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ പോയി വാക്കൊക്കെ ചെയ്തു. പിന്നെ നമ്മൾ എന്താ നമ്മൾ കസിൻസൊക്കെ കൂടിയിട്ട് ജസ്റ്റ് ഫോട്ടോസ് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തു. ഇരുട്ടായതുകൊണ്ട് തന്നെ ഫോട്ടോസൊന്നും ക്ലാരിറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ വർത്താനൊക്കെ പറഞ്ഞു, കുറച്ച് സമയം അവിടെ ഇരുന്നു. ബീച്ചിലോട്ട് നമ്മൾ ഇറങ്ങിയില്ല, വൈകുന്നേരം ആയതുകൊണ്ട് നമ്മൾ ബീച്ചിലേക്ക് ഇറങ്ങിയില്ല. എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു പുള്ളി വന്നിട്ട് എന്താ ഈ ലൈറ്റ് എത്തുന്ന ഗ്ലാസും ലൈറ്റ് എത്തുന്ന എയർ ബാൻഡൊക്കെ ഇല്ലേ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ട് വിൽക്കാൻ വേണ്ടിയിട്ട് ഒരു പുള്ളി ഉണ്ടായി. അപ്പോൾ പുള്ളിനോട് എനിക്ക് ആ ആ പുള്ളി ഇട്ട ഗ്ലാസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനതിന് എത്രയും ചോദിച്ചപ്പോൾ പുള്ളി പറയുക അറുന്നൂറ് രൂപയാണെന്ന്. ഭയങ്കര എക്സ്പെൻസാണ് കേട്ടോ. എനിക്ക് ഭയങ്കര എക്സ്പെൻസായിട്ടാണ് തോന്നിയത് Goa. അപ്പം ഞാനത് മെല്ലെ ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് ഒരു വീഡിയോ എടുത്തു. കാരണം പുള്ളി എടുക്കാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മളൊരു ജോളമൊക്കെ കഴിച്ചിട്ടോ, ഈ ചുട്ടിട്ട് കൊടുക്കുന്ന ജോളയില്ലേ, അത് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. ഞാനിങ്ങനെ ബോയിലാക്കിയിട്ട് വീട്ടിൽ നിന്നൊക്കെ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഞാനൊരിക്കലും ഇങ്ങനെ ഈ ചുട്ടത് കഴിച്ചിട്ടില്ല. അപ്പം ഞാനത് ഫസ്റ്റ് ട്രൈ ആണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് നമ്മൾ ഏലിക്കുട്ടി നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാനത് വാങ്ങിച്ചത്. സോ എനിക്കത് മുന്നേ കഴിക്കണം എന്നുണ്ടായിരുന്നു. അപ്പം നമ്മളത് വാങ്ങിച്ചു കഴിച്ചു, അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ചേട്ടൻ പിന്നെ അതൊന്നും ഇഷ്ടപ്പെടത്തില്ല. അവനക്ക് വല്ല ചിക്കനും മട്ടനും അങ്ങനത്തെയൊക്കെ ഇഷ്ടപ്പെടുള്ളൂ.
ഗൈസ്, ഇതാണ് നമ്മളുടെ രാത്രി വ്യൂ. ഒരു നല്ല രസമുണ്ട് കാണാൻ. ഇവിടുന്ന് ഇവിടുന്ന് കാണാൻ നല്ല രസമുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ച രീതിയിലുള്ള നമ്മുടെ റൂം അല്ലെങ്കിലും but the view is nice. എൻ്റെ ക്യാമറയിൽ വലിയ നല്ല രീതിയിൽ ക്യാപ്ചർ ആവുന്നില്ല, പറ്റുന്ന പോലെ ഞാൻ എടുക്കുന്നുണ്ട്. സോ നമ്മളെല്ലാവരും ഇപ്പോൾ കിടക്കാൻ പോവാണ് ഗൈസ്. സോ സോ ഗൈസ്, നമ്മൾ എന്താ ഇപ്പം ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ പുറത്തൂല് പുറത്തു പോയിട്ടുണ്ടായിരുന്നു. ആ അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇപ്പം നമ്മളുടെ റൂമിലേക്ക് വന്നു. സോ നമ്മൾ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ക്ഷീണമുണ്ട്, ബെഡ് കണ്ടാൽ ഞാൻ ഉറങ്ങും. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണാം. Good morning guys. അപ്പം നമ്മൾ എന്താ Good morning guys. അപ്പം നമ്മളിതാ ഉറങ്ങി എണീറ്റ് ഇപ്പോൾ ഇതേ പുറത്തിങ്ങനെ ബാൽക്കണിയിൽ ഇങ്ങനെ ഇരിക്കുവാണ്. ഇവിടെ നല്ല ഏഹ്, എന്താ ഹോ- ഞാൻ പറഞ്ഞ പോലെ ഇതൊരു റിസോർട്ട് പോലെയാണ്. കംപ്ലീറ്റ്ലി നമുക്ക് ഹോട്ടലിൽ പറയാൻ പറ്റില്ല, റിസോർട്ട് പോലെയുണ്ട്, പിന്നൊരു ഹോട്ടലെന്നും പറയാം. അപ്പോൾ എന്താ ആ ഇവിടുത്തെ വ്യൂ അത് നല്ല രസമുണ്ട്. രാവിലെ എണീച്ചിട്ട് കാണുമ്പോൾ അടിപൊളിയുണ്ട്. I will show you guys. കണ്ടോ ഗൈസ് നിങ്ങൾ? ഭയങ്കര രസം. എനിക്ക് എന്താണെന്നറിയില്ല, നിങ്ങൾക്ക് രസമായിട്ട് തോന്നുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ബട്ട് മോർണിംഗ് എണീച്ചിട്ട് നോക്കുമ്പോൾ നല്ല രസമുണ്ട്. ഇത് അങ്ങ് അവിടെ, അത് നമ്മുടെ കാറാണ് കേട്ടോ, നമ്മൾ പാർക്ക് ചെയ്ത് അവിടെയാണ്. പിന്നെ താഴെ ഒരു സ്വിമ്മിംഗ് പൂള് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചേട്ടന്മാർ രണ്ടുപേരും അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ചെറുതായിട്ടൊരു മഴയും പെയ്യുന്നുണ്ട്. അപ്പം എന്താ അതാ വരുന്നത്. ആ അപ്പം പൂട്ടിട്ട് ആ ഓക്കെ. അപ്പോൾ അപ്പം പപ്പയും സ്വിമ്മിംഗ് പൂളിനടുത്തോട്ട് പോകുന്നുണ്ട്. അമ്മയും ചേച്ചിയും താഴെയാണ്. അവർ അമ്മയും ചേച്ചിയും മൂത്ത ഏട്ടനും അവർ താഴത്തെ റൂമും, ഞാനും പപ്പയും രണ്ടാമത്തെ ഏട്ടനും ഇവിടെ മുകളിലത്തെ റൂമായിരുന്നു. സോ അങ്ങനെ നമ്മൾ പപ്പ ഒരു കോഫി ഉണ്ടാക്കി തന്നിട്ടുണ്ട് ഗൈസ്. ഇതൊരു ആ, ഈ റൂമിൽ തന്നെ ആം, ഇവിടെ തന്നെ കെറ്റിൽ ഉണ്ടാക്കിയതാണ്. സോ വലിയ ടേസ്റ്റൊന്നുമില്ല. എന്താ പഞ്ചസാരയൊന്നും കലങ്ങിയിട്ടൊന്നുമില്ല. ആക്ച്വലി കലക്കേണ്ട സ്പൂണില്ല ഗൈസ്. കലങ്ങ കലങ്ങൂലല്ലോ. അതെ, അവരവിടെ നിൽക്കുക കണ്ട കണ്ടോ, ഹായ്. അപ്പോൾ അവർ രണ്ടുപേരും അവിടെ നിൽക്കുകയാണ്. സോ ഗൈസ്, നമ്മൾ താഴെ സ്വിമ്മിംഗ് പൂളിൽ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ആം, എന്താ ചേട്ടന്മാരൊക്കെ പപ്പിയും പോയി, ചേച്ചി അമ്മയും വരും മാത്രം ഒറ്റയ്ക്ക് പോവാണ് താഴത്തോട്ട്. ഇതൊരു താഴേക്ക് പോവാണ്, ഞങ്ങളങ്ങ് മുകളിലാണുള്ളത്. ഇപ്പം ഞാൻ താഴേക്ക് പോവാണ്. ആം, പിന്നെ ഗൈസ് പറയൂ, ഓണൊക്കെ എങ്ങനെ ഉണ്ടായി? ഓണൊക്കെ എങ്ങനെ ഉണ്ടായി എന്ന് കമൻറ്റ് ചെയ്ത് പറയൂ. ഞങ്ങളുടെ ഓണം ആ, ഇപ്രാവശ്യത്തെ കുറച്ച് ഹെക്റ്റിക്കായി പോയി. പ്രത്യേകിച്ച് എന്താ നമ്മൾ ഇന്നലെ രാത്രി ഒരു ഓണസദ്യയൊക്കെ കഴിക്കാൻ പോയി കേട്ടോ. പടിയേറ്റു. ആ ഓണസദ്യയൊക്കെ കഴിക്കാൻ പോയി. ബട്ട് എന്താ ആ കഴിച്ചു, കുറേ പേര് കഴിച്ചു. ഞാൻ കഴിച്ചില്ല, കാരണം എനിക്ക് എന്തോ രാത്രി ആയതുകൊണ്ടെന്ന് തോന്നുന്നു സദ്യയൊന്നും കഴിക്കാൻ തോന്നുന്നില്ല. അപ്പം ഞാൻ എന്റെ ജ്യൂസ് കുടിച്ചു. പക്ഷേ മര്യാദക്ക് സദ്യ കഴിച്ചില്ല എന്ന് തന്നെയാ പറയാ. കാരണം.
പിന്നെയും വഴി തെറ്റി ഗൈസ്. കാരണം നമുക്ക് ഇവിടെ ഭയങ്കര കൺഫ്യൂഷൻ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്, മര്യാദക്ക് മനസ്സിലാകുന്നില്ല റോഡ്. അങ്ങനെ സ്വിമ്മിങ് പൂളിൽ കളിക്കാൻ നമ്മൾ ഇതുവരെ പ്ലാൻ ചെയ്തിട്ടില്ല. എന്താ എനിക്ക് നീന്താനൊന്നും അറിയില്ല ഗൈസ്. ഞാൻ ചുമ്മാ എന്താ ഇങ്ങനെ നമ്മൾ കാലും കൊണ്ട് ഇങ്ങനെ നടക്കൂലേ, അതുപോലെയാണ് സ്വിമ്മിങ് പൂളിൽ നടക്കുക. സോ will see guys. ഇതായിരുന്നു സ്വിമ്മിങ് പൂള്. ഭയങ്കര വലിയ സ്വിമ്മിങ് പൂളാണ്. ഇല്ല, മറന്നുപോയി ഗൈസ്. നമ്മളപ്പം ഫുഡ് കഴിക്കാനായിട്ട് ഇവിടെ തന്നെ ഫുഡ് അറേഞ്ചൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങോട്ടേക്ക് പോകുന്നു. So we will have the food. ഇവിടെ ഇതൊക്കെ ഉണ്ട്, പിന്നെ ബ്രെഡുണ്ട്, പിന്നെ ഇതൊക്കെ എന്താണെന്നറിയില്ല, ബട്ടർ, ജാം, അങ്ങനെ എന്തൊക്കെയോ ഡിഷുണ്ട്, നമുക്ക് എടുക്കാം. സോ പൂരി വിത്ത് കടലക്കറി, ഇതൊരു വൈറ്റ് കടലയല്ലേ അതാണ്. പിന്നെ എഗ്ഗുണ്ട്, ബ്രെഡ് ആൻഡ് ജാമുണ്ട്, ഇത് സാൻഡ്വിച്ച് പോലത്തെ അതുണ്ട്, പിന്നെ ബ്രെഡ് ബട്ടറുണ്ട്, പിന്നെ fruits and coffee. So guys, നമ്മൾ ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളിപ്പം റൂമിലേക്ക് പോവുകയാണ്. ഇനി ഫ്രഷായിട്ട് അടുത്ത വൈബ് നമ്മൾ പിടിക്കാൻ പോവാണ്. ചെറുതായിട്ട് ജലദോഷമൊക്കെ വീണ്ടും വന്നിട്ടുണ്ട്. ഇത് നമ്മളെ ചളി പിടിച്ച കാറ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ ഈ സ്വിമ്മിങ് പൂളും ഫുഡൊക്കെ കഴിക്കേണ്ട സ്ഥലം താഴെയായിരുന്നു. നമ്മളിപ്പം മേളിലേക്ക് വന്നപ്പം കിതക്കുന്നു. അയ്യോ, ഞാൻ സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചോണ്ട് ഫുള്ള് നനഞ്ഞ് ഇപ്പോൾ ഒന്നും കൂടി കുളിക്കണം, അപ്പോൾ സെറ്റാവും.
അപ്പോൾ ഇതേ നമ്മളിത് കുളിച്ച് ഫ്രഷായി റെഡിയായി അങ്ങനെ ഓരോരുത്തരായി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമുക്കിനി അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് കടക്കാം. അപ്പോൾ ഇതേ നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ നല്ല മഴയായിരുന്നു കേട്ടോ, നല്ല മഴ പെയ്യുന്നുണ്ടായി. അതിനുശേഷം പിന്നെ കുറച്ച് മഴയൊക്കെ താന്നിട്ട് നമ്മൾ കാറി കയറി നമ്മൾ അവിടുന്ന് വെക്കേറ്റ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ ഇറങ്ങിയത്. നമ്മളിനി ഇന്നൊന്ന് ജസ്റ്റ് കറങ്ങിയിട്ടൊക്കെ ആയിട്ട് നമ്മൾ ഡയറക്റ്റ് ഇന്ന് വൈകുന്നേരം തന്നെ റിട്ടേൺ ചെയ്യാനാണ് പ്ലാൻ.
ഗൈസ്, നമ്മളിപ്പോൾ സെൻറ്റ് ഫ്രാൻസിസ് സേവിയറിൻ്റെ ചേർച്ചിലേക്ക് വന്നിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ഉണ്ട്. സോ ഇതൊരു പഴയ പള്ളിയാണ്, എല്ലാവർക്കും അറിയാം. ഗോവയിൽ വരുന്ന എല്ലാവരും ഇവിടെ വരാറുണ്ട്. So everyone knows this church who visited in Goa. So I will show you guys. ഇവിടെ കുറേ ആൾക്കാരുണ്ട്, മൊത്തം ആൾക്കാരുണ്ട്. സോ എനിക്ക് തോന്നുന്നു ഇവിടെ കുർബാന നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ കുർബാന നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ആൻഡ് ഇതൊരു പഴയ ചേർച്ചാണ്, ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇതാണ് ചേർച്ച് കേട്ടോ.
ബിബിന് വല്ല മഞ്ഞയായിട്ടൊക്കെ.
സോ ഗൈസ്, ഇവിടെ വന്നപ്പോൾ നല്ല രസമുണ്ട്, കുറേ ആൾക്കാരുണ്ട്. ഞാനിവിടെ ഫസ്റ്റ് ടൈമാണ്, ഗോവയിൽ ഫസ്റ്റ് ടൈമാണ്. സോ ഈ ചേർച്ച് കുറേ കാണണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായി. സോ will see. അപ്പം.
നമ്മളിവിടെ എന്താ ക്യൂവിൽ നിൽക്കുവാണ്. കാരണം പള്ളീൻ്റെ അകത്ത് കയറണമെങ്കിൽ കുറേ ആൾക്കാരുള്ളത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് കയറാൻ പറ്റില്ല. There is A queue, ഒരു വലിയ ക്യൂ ആണ്. Can see right. അപ്പോൾ ഈ ക്യൂ ഒക്കെ കഴിഞ്ഞ് വേണം നമ്മൾ ആ പള്ളീൻ്റെ അകത്തോട്ട് കയറാൻ.
ഫോട്ടോ എടുത്തുകൂടാ അതിൻ്റെ ഉള്ളിൽ. ഫോട്ടോ എടുത്തൂടാ അതിൻ്റെ ഉള്ളിൽ, ഫൈനാ. ഫോട്ടോ എടുത്തൂടാ.
ആര് പറഞ്ഞു?
അവിടെ എഴുതി വെച്ചിട്ടില്ലേ, "Keep silent, mass going."
Silence അല്ലേ, മാസ് is going.
Full തുറന്ന.
പിന്നെ keep silence, mass marriage is going on. ഇത് ഇതിനെപ്പറ്റി എനിക്ക് പള്ളീനെ പറ്റി ഇങ്ങനെ പറഞ്ഞു തരാനൊന്നും അറിയത്തില്ല. പക്ഷെ ഇത് ഭയങ്കര പഴയ പള്ളിയാണ്. ആൻഡ് എന്താ പറയുക, കണ്ടോ കുമ്പസാരക്കൂടൊക്കെ കണ്ടോ, ഭയങ്കര ഓൾഡായിട്ട്. ഞാൻ അങ്ങനെയൊന്നും കണ്ടിട്ടൊന്നുമില്ല. അടിപൊളിയല്ലേ, നല്ല രസമല്ലേ? I think
അച്ഛൻ പണിത പള്ളിയാന്ന് പറഞ്ഞു ഫ്രാൻസിസ് അച്ഛൻ.
I think അതാണ് the churches here.
No photo അല്ല, നോ ഫോട്ടോ. അത് ഫോട്ടോഗ്രാഫി നോ.
പള്ളീൻ്റെ അകത്തുനിന്ന് നമുക്ക് വീഡിയോസ് എടുക്കാനോ അല്ലെങ്കിൽ ഫോട്ടോസ് എടുക്കാനോ അലൗഡ് അല്ല. ആ സോ റെസ്ട്രിക്റ്റഡ് ആണ്. സോ അവിടുന്ന് എന്താ അതിൻ്റെ അകത്ത് എങ്ങനെയാണെന്നൊന്നും എടുക്കാൻ പറ്റില്ല. പക്ഷെ മാക്സിമം ഞാനൊരു എന്താ നമ്മളെ അൾത്താര വരെ എടുത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് എടുക്കാൻ പറ്റിയില്ല. സോ അപ്പം നമ്മൾ പള്ളിയിൽ നിന്ന് ഇറങ്ങി. സോ ഇനി നെക്സ്റ്റ് എന്താണ് നോക്കാം
പിന്നെ ഗൈസ്, നമ്മൾ അവിടുന്ന് പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് ഫോട്ടോസ് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പള്ളിയിൽ നിന്ന് നേരെ ഇറങ്ങിയിട്ട് ഈ ഐസ്ക്രീം വണ്ടിയും പിന്നെ കുറേ കടകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു ഐസ്ക്രീമൊക്കെ കഴിച്ചു. എൻ്റെ ഫേവറേറ്റ് ചോക്ലേറ്റ് ഫ്ലേവറാണ് ഞാൻ കഴിച്ചത്.
ഗൈസ്. അപ്പം നമ്മളിതാ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട്, ഉച്ചക്ക് ഫുഡ്.
ഗൈസ്, നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ ഇവിടെ കയറിയെങ്കിലും ഫുഡ് കഴിച്ചത് ഇവിടെ നിന്നല്ല ഗൈസ്, വേറൊരു ഹോട്ടലിലാണ്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ വന്നിട്ടൊരു ഹാഫ് ആൻ അവറായിട്ട് ഒരു ഒരാൾക്കാർ ഓർഡർ എടുക്കാനോ ഒരു കാര്യത്തിനും വന്നിട്ടില്ല. സോ ലാസ്റ്റ് നമ്മൾ ചേട്ടൻ ഒക്കെ ദേഷ്യം പിടിച്ചിട്ടാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി പോയത്. പിന്നെ നമ്മൾ വേറെ ഒരു ഹോട്ടലിൽ വന്നിട്ടാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. നമുക്ക് പിന്നെ ഒരു ബീച്ചിൽ പോകാനുണ്ടായിരുന്നു. സോ ആ ബീച്ചിൻ്റെ അടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ തന്നെയാണ് കേട്ടോ നമ്മൾ വന്നത്.
സത്യം വേറൊരു കാര്യം പറയുകയാണെങ്കിൽ ഭയങ്കര എക്സ്പെൻസാണ് കേട്ടോ Goa. എനിക്ക് ഫീലായത് ഭയങ്കര എക്സ്പെൻസാണ്. ഈ ഹോട്ടലിലൊക്കെ വന്നിട്ടാകുമ്പോൾ ഒരു മീൽസിനൊക്കെ സിക്സ് ഹൺഡ്രഡൊക്കെ ഒക്കെയാണ് വരുന്നത്. ഒന്നാമത് Goa ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇത്രയും എക്സ്പെൻസ് കൂടുതൽ. സോ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. അങ്ങനെ നമ്മളുടെ ഫുഡൊക്കെ വന്നു. ഞാൻ ഇവിടെ വന്നിട്ട് കഴിച്ചിട്ടുള്ളത് ഫ്രൈഡ് റൈസ് മാത്രമാണ്. ഫ്രൈഡ് റൈസ് എനിക്ക് നോർമലി ഇഷ്ടമാണ്. സോ പണ്ടൊന്നും എനിക്കിഷ്ടമല്ലായിരുന്നു. ഞാൻ ഒരു വേറെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പണ്ട് എനിക്കിഷ്ടമല്ലായിരുന്നു, ഇപ്പോൾ ഒത്തിരി ഇഷ്ടമായിരുന്നു. സോ നമ്മൾ വന്നേക്കണത് ഇപ്പോൾ ബാഗ ബീച്ചിലാണ്. ബാഗ ബീച്ചെന്ന് തോന്നുന്നു. ഓക്കെ, ആ ബാഗ ബീച്ചിലേക്കാണ് നമ്മൾ വന്നത്. ഗൈസ്, നമ്മൾ വന്നപ്പോൾ ഒരു ടു ഫോർട്ടി ഫൈവ് ആ ഒരു ടൈമിലാണ് കേട്ടോ നമ്മൾ വന്നത്. അപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു. ഗൈസ്, നമ്മൾ ബീച്ചിൽ ഇറങ്ങുന്നില്ല ഗൈസ്, because വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾക്ക് ഈവനിങ് റിട്ടേൺ നമ്മൾ നാട്ടിലേക്ക് പോവും. അതർവൈസ് നമ്മളിപ്പം റൂമൊക്കെ എടുത്ത് ഡയറക്റ്റ് റൂമിലേക്ക് പോവുമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, നമുക്ക് കുറച്ച് സമയം ബീച്ചിലേക്ക് കളിച്ചിട്ട് പോവായിരുന്നു. പക്ഷേ ഈ മണ്ണൊക്കെ ആയിട്ട് നമുക്ക് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. സോ നമ്മൾ എന്താ ചെയ്തു, ഒന്ന് ബീച്ച് ഒന്ന് ആസ്വദിച്ചു. അതും വെയിലത്താണ് ആസ്വദിച്ചത് ഗൈസ്. നല്ല രീതിക്ക് tan അടിച്ചു, നല്ല രീതിക്ക് നല്ല മുഖ മുഖമൊക്കെ കരിങ്കട്ടയായിട്ടുണ്ടായിരുന്നു, അതുപോലെയായിരുന്നു മുഖം ആക്ച്വലി. അങ്ങനെ നമ്മൾ റിട്ടേൺ നേരെ വീട്ടിലേക്ക് പോകാനാണ് പ്ലാൻ. സോ നമ്മൾ ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോൾ നമ്മളൊരു റെസ്റ്റോറൻറ്റിലേക്ക് കയറി ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളൊരു കുഞ്ഞു ട്രിപ്പായിരുന്നു രണ്ട് ദിവസത്തെ. സോ ഗൈസ്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.